ഇന്ന് സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്തൊക്കെയാ എത്രയെത്ര വൃത്തികെട്ട പൊയ്മുഖങ്ങൾ മുഖങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ് എത്രയെത്രോന്നിയാസങ്ങളുടെ കൂടാണത് പറഞ്ഞപ്പോഴൊന്നും മനസ്സിലാകാത്തവർക്ക് നേർക്കാഴ്ചയെന്ന കാണാൻ പറ്റിയിരിക്കുകയാണ് എല്ലാ തെമ്മാടിത്തരങ്ങളുടെയും തേർവാഴ്ചയുടെ ഇടങ്ങളായിരുന്നത് കലയുടെ പേരിൽ പ്രവർത്തിക്കുന്ന പലതും മാറിക്കൊണ്ടിരിക്കുകയാണ് സാധാരണ ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഒരുപാട് സ്ത്രീകളുണ്ട് അവരെ ജനങ്ങൾ വിളിക്കുന്ന കുറെ പേരുകളുണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം പക്ഷേ ഞങ്ങൾ മോഡേണൈസേഷന്റെ ആളുകളാണെന്ന് പറഞ്ഞ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്ന ആളുകൾ പിന്നെ പ്രമുഖനും പ്രമുഖയുമാണ് അവർക്കൊന്നും ഈ പേരില്ല യഥാർത്ഥത്തിൽ ഈ സിനിമാ വിമർശകരായ പത്തിരുപത് ആളുകളുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ അവർ ഒരു കാര്യമുണ്ട് ഇത്തരം സിനിമാ ചിന്തകൾ തകർക്കുന്നത് കുടുംബ ബന്ധങ്ങളെയാണ് കുടുംബ ബന്ധങ്ങളെയാണ് സിനിമയിൽ നിൽക്കുന്ന ഒരു നയന്റി നയൻ പെർസെന്റേജ് ആളുകൾ എടുത്തു നോക്ക് കുടുംബ ബന്ധമൊക്കെ ഒരു കഥയായിട്ടുണ്ടാവും കുറ്റം ഫെമിനിസ്റ്റ് ചിന്താഗതിക്ക ഫെമിനിസം എന്ന് പറഞ്ഞാൽ ഇന്നുള്ളതല്ല ഫെമിനിസം ഇന്നുള്ളതല്ല ഫെമിനിസം യഥാർത്ഥ ഫെമിനിസം എന്ന് പറഞ്ഞാൽ അത് സ്ത്രീപക്ഷവാദമാണ് ഇത് സ്ത്രീപക്ഷവാദമല്ല യഥാർത്ഥത്തിൽ ഇത് പുരുഷ വിദ്വേഷം മാത്രമാണ് ഇവരുടെ മനസ്സിലുള്ളത് ഈ ഫെമിനിസ്റ്റുകളുടെ ഒരു വാദഗതി എന്താണ് യഥാർത്ഥത്തില് പെണ്ണിനെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് തടയുന്നത് കുടുംബമാണ് കുടുംബത്തിലേക്ക് പോയാൽ അവൾ ഭർത്താവാൽ ഭരിക്കപ്പെടുന്നവളാകും അതുകൊണ്ട് കുടുംബം തകർത്തെറിയണമെന്ന വാദഗതി വിശ്വസിച്ചുകൊണ്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തിൽ പരം ആളുകളാണ് കല്യാണം വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് നിക്കണേ മുപ്പത്തയ്യായിരത്തോളം ആളുകൾ അല്ലെങ്കിൽ അതിൽ പരം ആളുകൾ കേരളത്തില് ഞങ്ങൾക്ക് കല്യാണം വേണ്ട എന്ന് പറയുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾ അടിമകളായി പോകും എന്നിട്ട് അവർ ചെയ്യുന്ന എന്താ എല്ലാ തോന്നിവാസത്തിനും വഴി വെച്ച് കൊടുക്കാം ഞങ്ങൾ ഇപ്പൊ ഫ്രീ ഉദ്ദേശിക്കുന്ന ഫ്രീ എന്താ ഇവർ കഴിഞ്ഞാടി നടക്കാം കോഴ്സ് വേണ്ടി അതിനെന്തിനാ കല്യാണം ഒരു ചായ കുടിക്കാൻ ആരെങ്കിലും ചായക്കട സ്വന്തമായിട്ടോ ഇത് ഇത് ഒരു ഉളുപ്പില്ലാതെ പറയാം എന്നിട്ട് എന്താ എന്ന് പറയുന്ന ഏറ്റവും നെറികെട്ട ഏർപ്പാടിലേക്ക് കടക്കുക ഇനി അതിലെങ്ങാനും ഒരു കുഞ്ഞുണ്ടായി പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിങ്ങനെയെങ്കിലും വളർന്നോളും അവൻ ഈ നാടിന് ഏറ്റവും വലിയ ശാപമായി മാറുന്ന ഏറ്റവും മോശമായ കാഴ്ചകൾ നമ്മൾ കാണുക എന്നിട്ടും മനുഷ്യർ മനസ്സിലാക്കുന്നില്ല അപ്പൊ ഇതിന്റെയൊക്കെ പരിണിത ഫലാണ് കൃത്യമായിട്ട് അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെ സംഭവിക്കും അതുകൊണ്ട് മക്കളെ നിങ്ങൾ കുടുംബ ബന്ധം സൂക്ഷിക്കണേ നിങ്ങളിങ്ങനെ അഴിഞ്ഞാടി നടക്കരുതേ നിങ്ങൾ തനിച്ചാകുന്ന മേഖലകൾ ഉണ്ടാകരുതേ ആണും പെണ്ണും കൃത്യമായി ലൈംഗിക വിശുദ്ധി കാത്തു എന്ന് സൂക്ഷിക്കണമെന്ന് അതായത് കുടുംബ ബന്ധം വേണ്ട ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഞങ്ങൾക്ക് പോകാമെന്ന് ചിന്തിക്കുന്ന ആളുകൾ പോയി പോയി ഇതുവരെ എത്തിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞില്ലേ അതായത് ലോകത്താദ്യമായി എയ്ഡ്സിന്റെ അംശങ്ങൾ കണ്ടെത്തിയത് ഒരു ഒരു ഗേ വിഭാഗത്തിൽപ്പെട്ട ഗൈസെക്സ് ആസ്വദിക്കുന്ന ഒരു മനുഷ്യന്റെ തുടയിൽ നിന്നാണെന്ന് പറയുമ്പോൾ കുടുംബ ബന്ധത്തിന്റെ തകർച്ചയാണത് കുടുംബ ബന്ധം വേണ്ടാന്ന് വിശ്വസിച്ച ആളുകൾ പോയി പെട്ട ഇടമാണത് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോ സ്റ്റേറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ സാൻ ഫ്രാൻസിസ്കോയിൽ ഗവൺമെന്റ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് പറയും നമുക്ക് ഡയപ്പർ എങ്ങനെ സംസ്കരിക്കണം എന്നുള്ളതാണ് ഡയപ്പർബാ നമ്മൾ യൂസ് ചെയ്യലേ അല്ലെ കുഞ്ഞുങ്ങൾക്ക് എന്നാലത് കുട്ടികളുടെ ഡയപ്പറിനെ കുറിച്ചല്ല ഏറ്റവും കൂടുതൽ ഗെയ്സ് ഉള്ളത് അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയിലാണ് ഗൈഗലുടെ സാൻ ഫ്രാൻസിസ്കോ അറിയപ്പെടുന്നത് അവിടെ ഈ ഗൈസെക്സൺ ചെയ്യുന്ന ആളുകൾ അവർക്ക് പതിയെ പതിയെ ഗുധ ക്യാൻസർ ഉണ്ടാവുകയാണ് താഴ്ഭാഗത്ത് ക്യാൻസർ വരാണ് അറിയാതെ മലദ്വാരത്തിലൂടെ മലം വന്നുകൊണ്ടിരിക്കാം ഡയപ്രധരിക്കേണ്ടവരാണ് അങ്ങനെ ഡയപ്പർ ധരിക്കുന്നു ഡയപ്പർ ധരിച്ചു ധരിച്ചു പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്മെല്ല് ശക്തമായി വരുമ്പോൾ എടുത്ത് വലിച്ചെറിയുന്നു അങ്ങനെ ഡയപ്പർ സംസ്കരിക്കാൻ സ്ഥലമില്ലാതെ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കാഴ്ച അമേരിക്കയിൽ പോലും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ എന്താ കുടുംബ ബന്ധത്തിന് വിലയില്ലാതായതാണ് അതിൻ്റെ ഒക്കെ കാരണം എന്ന് പറയുന്നത് യഥാർത്ഥ കുടുംബ ബന്ധത്തിലേക്ക് അവർ പോയിട്ടില്ല ആ ഒരു ഒരു സ്ത്രീ പുരുഷ ദ്വന്വങ്ങളെ വിട്ടുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഒരു ആണിന് ആണുമതി പെണ്ണിന് പെണ്ണുമതി എന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും ഒരു സംസ്കാരത്തിലേക്ക് പോയപ്പോൾ അത് ഏറ്റവും മോശം രൂപമായി നമ്മുടെ മുമ്പിൽ ഒരു മൂർത്തി ഭാവമായി നിൽക്കുന്നത് നമുക്ക് കാണാം അപ്പൊ അത്തരം അവസ്ഥകളിൽ നിന്നൊക്കെ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയി തീരണമെന്ന് പഠിപ്പിച്ചിരുന്നുണ്ട് നമ്മളത് പറയുമ്പോൾ നമ്മൾ പെണ്ണിന് വില കൊടുക്കാത്തവരായി സ്ത്രീ സ്വാതന്ത്ര്യത്തിനെ എതിർക്കുന്ന ആളുകളായി എന്നാൽ ഇവിടെ ആരാണ് പെണ്ണിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തത് ചിന്തിച്ചിട്ടുണ്ടോ പെണ്ണിന് സ്വാതന്ത്ര്യം ഉണ്ടായി നമ്മുടെ ഈ രാജ്യത്തിന്റെ കണക്കിനെടുത്ത് നോക്കിയേ ഭാരതത്തിൽ നിലനിന്നിരുന്ന ഏറ്റവും ഒരു നെറികെട്ടൊരാചാരണ്ടായിരുന്നു സതി അല്ലെ എന്താ സതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാല് ഭാര്യ ആ ഭർത്താവ് കത്തിയരിയുന്ന ചിതയിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്യണം ആത്മഹത്യ ചെയ്താൽ പിന്നെ അവിടെ സതീദേവിയായി മാറുക സതീദേവി ഇനി എങ്ങാനും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ അവളെ കൊണ്ട് പറ്റില്ല സവർണ മേധാവിത്വം അതിന് സമ്മതിക്കില്ല ഇനി എങ്ങാനും അവളെ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തും നാട്ടിൽ നിന്ന് അവളൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒറ്റപ്പെടുത്തും ഒരു നേരം ഭക്ഷണം കൊടുക്കും വാവ് കടന്നു വന്നാലോ വാവിന്റെ അന്ന് ഒരു തുള്ളി വെള്ളം പോലും അവൾക്ക് കിട്ടാത്തവണ്ണം സവർണ്ണം മേധാവിത്വം അവളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടും അപ്പോൾ ചിന്തിക്കുന്നു എന്താ ഇങ്ങനെ നരകിച്ച് കഷ്ടപ്പെടുന്നതിനേക്കാൾ ഇങ്ങനെ മുട്ടയടിച്ച് പുള്ളി കുത്തി എവിടെയെങ്കിലും മാറ്റിയിരുത്തപ്പെടുന്നതിനേക്കാൾ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ചീഞ്ഞു നാറുന്നതിനേക്കാൾ എന്റെ വ്യക്തി എൻ്റെ ചിതയിലല്ലേ ഞാൻ ഇങ്ങ് ചാടി ആത്മഹത്യ ചെയ്തേക്കാമെന്ന് കരുതി ഒരു ഒരു വഴിയുമില്ലാതെ ചാടി മരിച്ച എത്ര എത്ര യുവതികളുടെ നാടാണ് നമ്മുടെ ഭാരതം ഇതിന്റെ അറുതി വരുന്നത് രാജാ രാജാറാം മോഹൻ റോയ് അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യക്ക് ഇതുപോലെ ചാടി മരിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോ അദ്ദേഹം പ്രക്ഷോഭത്തിന് ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല പ്രക്ഷോഭത്തിന് മുന്നിട്ടിറങ്ങാൻ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊമ്പതിൽ ഗവർണർ വില്യം ആണ് ഈ സതി എന്ന് പറയുന്ന ഏറ്റവും മോശമായ ഏർപ്പാടിനെ നിർത്തലാക്കിയത് ഇതി ഒരുപാട് കാലം നാട്ടില്ല പത്തിരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ രാജ്യത്ത് നടന്നിരുന്ന കാര്യമാണ് ഇനി അകലങ്ങളിൽ ഇന്ത്യയിലേക്കൊന്നും പോകണ്ടാമേ നമ്മുടെ ഈ കേരളത്തിൽ നടന്നിരുന്ന എത്ര എത്ര ദുരാചാരങ്ങളുണ്ട് ചിന്തിച്ചു നോക്കിയാൽ നമ്മളൊക്കെ സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ച കാര്യങ്ങളല്ലേ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു ലഹളയുണ്ട് ചാന്ന്നാർ ലഹള എന്തിനു വേണ്ടിയായിരുന്നു അത് തിരുവിതാംകൂറിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു ലഹല ലഹളയാണത് അതിന് പല പേരുകളുണ്ടല്ലോ മാറുമറയ്ക്കൽ സമരം മുലമാറാപ്പ് സമരം എന്നൊക്കെ പേരുള്ള ഒരു ലഹളയായിരുന്നു അത് നാടാർ സമൂഹത്തിലെ പെണ്ണുങ്ങൾക്കൊന്നും മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല നാടാർ സമൂഹത്തിലെ പെണ്ണുങ്ങൾക്ക് മാറുമറയ്ക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല സഹി ഇവരൊക്കെ സവർണ മേലാളന്മാർക്ക് സഹിക്കാൻ പറ്റിയില്ല അവരെ ദ്രോഹിച്ചു അവരെ വേദനിപ്പിച്ചു അപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ലഹളയാണ് യഥാർത്ഥത്തിൽ ഈ ചാനാർ ലഹള എന്ന പേർ എന്ന പേരിൽ അറിയപ്പെട്ടത് നങ്ങേലിയെ നിങ്ങൾക്ക് പരിചയമല്ലേ ആരാണ് നങ്ങേലി തിരുവിതാംകൂർ രാജഭരണകാലത്ത് പെണ്ണിന് മാറു മറക്കാൻ അവകാശമില്ല ഇനി എങ്ങാനും അവകാശം വേണമെങ്കിൽ മുലക്കരം കൊടുക്കണം അല്ലേ അതായത് മുല മറയ്ക്കാൻ മാറും അവൾ ടാക്സ് കൊടുക്കേണ്ടി വരുന്ന ടാക്സ് കൊടുക്കേണ്ട കാലഘട്ടം ഉണ്ടായപ്പോ രാജാവിന്റെ കിങ്കരന്മാർ വീടിന്റെ പഠിക്കൽ ഞങ്ങൾക്ക് ടാക്സ് തരണം കരം പിരിക്കാനായി വന്ന് നിൽക്കുമ്പോൾ രണ്ട് ചേമ്പിലയിലേക്ക് തന്റെ രണ്ട് മാറിടങ്ങളിൽ മാറിടങ്ങൾ മുറിച്ചു വെച്ച് പ്രക്ഷോഭം നടത്തിയവളാണ് നങ്ങേലി എസ് എൻ സദാനൻ അദ്ദേഹത്തിന്റെ ദ സോഷ്യൽ ഹിസ്റ്ററി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണും ഇത് ഞാൻ പറയുന്നത് ഒരുപാട് നമ്മൾ ദൂരേക്കൊന്നു പോകണ്ട നമ്മുടെ കേരളത്തിൽ നടന്നിരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അങ്ങനെ നമ്മൾ വായിക്കുമ്പോഴേ ഒന്ന് ചിന്തിച്ചൊക്കെ ഒരു ഭാഗത്ത് മാറുമറക്കാൻ അവകാശമില്ലാതെ തന്റെ അസ്തിത്വം പുറത്തു പറയാൻ അവകാശമില്ലാതെ ഇല്ലാതെ താനൊരു ഒരു ഒരു മനുഷ്യജീവിയാണോന്ന് പോലും ശങ്കിച്ചു പോകുന്ന അവസ്ഥയിൽ പെണ്ണ് ജീവിച്ചപ്പോ മറ്റൊരു ഭാഗത്ത് തട്ടമിട്ട് അഭിമാനത്തോടെ ശരീരം മുഴുവൻ ധരിച്ച് വസ്ത്രം കൊണ്ട് മറച്ചിട്ട് അഭിമാനത്തോടുകൂടെ നടന്നു പോയിട്ടുണ്ട് ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികൾ ഇവിടുത്തെ മുസ്ലിം യുവതികൾ നല്ല വസ്ത്രം ധരിച്ച് തലമറച്ച് നടന്നു പോയിട്ടുണ്ട് ഇവിടുത്തെ മുസ്ലിം പുരുഷന്മാർ അന്ന് ഇസ്ലാമാണ് ഇതിനൊക്കെ ഇസ്സത്ത് കൊടുത്തത് ഇന്ന് കുറെ മോഡേണിസ്റ്റുകൾ വന്നിട്ട് എവിടെ സ്വാതന്ത്ര്യം എവിടെ സ്വാതന്ത്ര്യം ഇവരുടെയൊക്കെ അപ്പാപ്പന്മാരോട് ചോദിക്കണം അവരുടെ നിലയും അന്നത്തെ ഇസ്ലാമിന്റെ നിലയും എന്തായിരുന്നു അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ വസ്ല്ലാത്തങ്ങൾ കൃത്യമായി നമുക്കിതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഈ അയിത്തത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു കിടക്കണമെങ്കിൽ ഒറ്റ വഴി ഇസ്ലാം മാത്രമാണെന്ന് മനസ്സിലാക്കിയത് അന്ന് കേരള തീയ്യ യൂത്ത് ലീഗ് ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പുറത്തിറക്കിയ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമുണ്ട് അസവർണർക്ക് നല്ലത് ഇസ്ലാം അസവർക്ക് ഇസ്ലാം ഇസ്ലാമിൽ അവർണനോ സവർണനോ ഇല്ല കറുത്തവനോ വെളുത്തവനോ ഇല്ല തടിയനോ മെലിഞ്ഞവനോ ഇല്ല ഒരേ ഒരു കാര്യം കൊണ്ടേ നിങ്ങൾ അല്ലാഹു എങ്കിലേക്ക് ഉയരൂ ഇല്ലാവി ചക്കുവാക്വാ ഉള്ളൂ ഈ സഫു തന്നെ നോക്കിയാൽ ഇതിൽ പാവപ്പെട്ടവനുണ്ട് സമ്പന്നനുണ്ട് ഒരു നിങ്ങളുടെ നിങ്ങൾക്കിടയിലെ ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര കൃത്യമാണ് പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ് കേരള കേരളത്തിലെ യൂത്ത് ലീഗ് പ്രസിദ്ധീകരിച്ചത് അസവർണർക്ക് നല്ലത് ഇസ്ലാം അതെ എല്ലാവർക്കും നല്ലത് പരിശുദ്ധ ദീൻ തന്നെയാണ് ഇനി അന്താരാഷ്ട്ര മേഖലയിലേക്ക് പോവുകയാണെങ്കിൽ എന്ന് പറയുന്ന ജൂതന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം പെൺകുട്ടികളെ അപമാനമായത് കൊണ്ട് തന്നെ ചന്തയിൽ കൊണ്ടുപോയി വിറ്റിരുന്നു എന്നാണ് ജൂതന്മാർ ചന്തയിൽ കൊണ്ടുപോയിട്ട് പെൺകുട്ടിയായതിന്റെ പേരെ കച്ചവടം ചെയ്യാം ചിന്തിച്ചു അങ്ങനെ ചിന്തിക്കുമ്പോ ഹബീബായ സുനൂരും തങ്ങളുടെ കാലഘട്ടം അവസ്ഥ എന്തായിരുന്നു ഇസ്ലാമിക് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന ഒരു പ്രബന്ധമുണ്ട് ഡോക്ടർ ജോർദാനിൽ പ്രസിദ്ധീകരിച്ച ഒരു ഒരു പ്രബന്ധമാണ് കഴിയുന്നവർക്കൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് വായിക്കണം ഫീമെയിൽ പ്രീ ഇസ്ലാമിക് ഇൻവെസ്റ്റിഗേഷൻ ശരിക്കും വായിച്ചു അവസ്ഥ ഒരു ജനിച്ചതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്ന പെൺകുട്ടി ജനിച്ചാൽ എങ്ങനെ കൊല്ലണം നമ്മൾ സാധാരണ പെൺകുഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ വളർത്തണം എന്നാണ് ചിന്തിക്കുക അല്ലെ അങ്ങനെ ഒരു ടെൻഷനൊന്നും വേണ്ട കേട്ടോ ആണായാലും പെണ്ണായാലും ഒരേ ചിന്ത ഒരേ ചിന്ത ദാരിദ്ര്യത്തെ നിങ്ങൾ മക്കളെ ജനിപ്പിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എന്ന് അള്ളാഹുവിന്റെ ഹബീബി ആരാ നിങ്ങൾക്ക് സമ്പത്ത് തരുന്നത് ആൺകുട്ടി മാത്രം ജനിച്ചവർ കതിസമ്പന്നന്മാരാണ് പെൺകുഞ്ഞിന് വാല്യൂ കൊടുക്കാത്തവൻ അള്ളാഹുവിന്റെ ദീനിനെ വിലവെക്കാത്തവനാണ് വില വെക്കാത്തവനാണ് പരിശുദ്ധ റസൂറുള്ള ഹദീസിൽ നിന്ന് വെച്ചമല്ലേ അന്ന് ഒരു കുഞ്ഞു ജനിച്ചാൽ എങ്ങനെ കൊല്ലണമെന്നാണ് ചിന്തിക്കുന്നത് പൊട്ടക്കണക്കിൽ നിന്ന് താഴെ കെഞ്ഞുകൊല്ലണം മലയുടെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലണം അതോടെ ജീവനോടെ ഒരു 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 മൂടണോ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് ലോകത്തിന്റെ സംഭവം ഞാൻ മുഖത്തോട്ട് ഇങ്ങനെ നോക്കൂല സങ്കടമാണ് എപ്പോഴും ണ്ട് എന്താ മോനെ പ്രശ്നം എന്നോട് പറയും എന്താ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്താ എന്താണ് സങ്കടം

എന്ത് പാപാണ് നീ ചെയ്തത് എന്നോട് പറയും നമുക്ക് നോക്കാലോ പൊറുക്കുന്നവനാണ് ഒരാൾ ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവന്റെ പാപങ്ങൾ മുഴുവൻ എത്ര വലിയ മഹാഭാഗ്യവാന്മാരാണ് നമ്മളൊക്കെ ജന്മനാ മുസ്ലിം എന്ത് മുസ്ലിമാണ് എന്ത് മുസ്ലിം നമ്മൾ ഇസ്ലാം പഠിച്ചിട്ടുണ്ടോ ശരിക്കും അമ്മയും മുസ്ലിം ആയതുകൊണ്ട് നമ്മൾ മുസ്ലിമായി ഒരു പുതുവിശ്വാസിയായ മനുഷ്യൻ പുതുവിശ്വാസി പുതുവിശ്വാസിന്ന് പറയുമ്പോ പ്രേമിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വരാൻ ഒന്നും ആരും പറയുന്നില്ലേ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം പ്രേമം തോന്നിയിട്ട് മുസ്ലിം ആകലുണ്ട് അങ്ങനെ മുസ്ലിം ആകാനൊന്നും പറയുന്നില്ല നിർബന്ധിച്ച് മറ്റൊരാളെ പ്രണയിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുപോയില്ല അതുകൊണ്ടാണ് ഈ ലൗ ജിഹാദ് നമ്മളിൽ ഇല്ലാത്ത ഒന്നാണല്ലോ നമ്മുടെ അടിച്ചേൽപ്പിക്കുന്നത് അങ്ങനെ ഇസ്ലാമിലേക്ക് ഈ ആളുകളൊക്കെ കൊണ്ടുപോയിരുന്നെങ്കിൽ അങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ലല്ലോ മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി അങ്ങനെ മനസ്സിലാക്കി വരുന്നവർക്ക് എത്ര ഭാഗ്യവാന്മാരാണ് അള്ളാഹു നമുക്ക് ദീൻ കൃത്യമായി പഠിക്കാൻ നൽകുമാറാകട്ടെ ഈ സ്വഹാബി ഇങ്ങനെ ചോദിക്കാൻ

പെൺകുഞ്ഞ് ജനിച്ചപ്പോ തന്നെ എന്റെ ഭാര്യ എന്റെ കാലു പിടിക്കാൻ തുടങ്ങി കാരണം ഞാൻ ഈ കൂട്ടറിൽ പെട്ട ആളാ ജനിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പോണതുപോലെ നാട്ടുകാരുടെ മുമ്പിൽ വരെ ഇല്ലാത്തവനായി ഞാൻ മാറി നബിയെ പക്ഷെ എന്റെ ഭാര്യ എന്റെ കാലു പിടിച്ച് കരഞ്ഞു അതുകൊണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ വെറുതെ വിട്ടു നബിയെ അങ്ങനെ എന്റെ മോള് വളർന്നു വലുതായി നല്ലൊരു സുന്ദരി കുട്ടിയായി എന്റെ മനസ്സിൽ എന്റെ മനസ്സിൽ ആളുകൾ തന്നെ കളിയാക്കാൻ തുടങ്ങി ഇത് പെൺകുഞ്ഞു വാപ്പ പോ കള്ളം പോണെന്നൊക്കെ പറയണം അതിനേക്കാളും മോശമാണ് പെൺകുഞ്ഞിന്റെ വാപ്പ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാതെ നബിയെ ഞാനൊരു കുതന്ത്രം പ്രയോഗിച്ചു ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു ഇന്നലിന്നെ ഗോത്രത്തിൽ ഒരു കല്യാണം ഉണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം അങ്ങോട്ട് പോണം എന്റെ കുഞ്ഞിനെ ആയിട്ട് ഞാൻ പോയിക്കോളാം അങ്ങനെ പോയി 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 ഒറ്റപ്പെട്ട സ്ഥലത്തെത്തിയപ്പോ ഒരു പൊട്ടക്കിണർ കണ്ടു നബിയെ ആ പൊട്ടക്കിണറ്റിലേക്ക് ഞാനിങ്ങനെ എത്തി നോക്കി

മുത്തനെ പഴയ കാലത്ത് ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അള്ളാഹു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടായിരുന്നുവെങ്കിൽ നിന്നെ അതികഠിനമായി ഞാൻ ശിക്ഷിച്ചേനെ ചിന്തിച്ചു പെണ്ണിന് ജീവിക്കാൻ അവകാശമില്ലാത്ത ഇല്ലാത്ത കാലല്ലത് പെണ്ണിന് ജനിക്കാൻ പോലും അവകാശമില്ലാത്ത കാലത്ത് നിന്നുകൊണ്ട് ലോകത്തിന്റെ നേതാവ് ഒരു പ്രതിജ്ഞ നടത്തുകൊണ്ട് ഞാനൊരു പ്രഖ്യാപനം നടത്തുകയാണല്ലോ പ്രഖ്യാപനം നടത്തണ രണ്ട് വിഭാഗങ്ങളെ രണ്ട് ദുർബലരെ അവർക്കെതിരെ ഒരു അക്രമവും നിങ്ങൾ ചെയ്യാൻ പാടില്ല അവരെ നിങ്ങൾ ആരാണ് ഒന്ന് ഒന്ന് അനാഥനാണ് മറ്റൊന്ന് സ്ത്രീയാണ് പെണ്ണിനെയും യത്തീമനെയും ചേർത്തു പിടിക്കണം അവരെ കൈവിടരുത് അവരെ തരം താഴ്ത്തരുത് അവരെ തള്ളിക്കളയരുത് അവരെ ഉപേക്ഷിക്കരുത് ഇത് പേരിൽ ഞാൻ ഉപേക്ഷിക്കരുത്യം ചെയ്യുകയാണെന്ന് അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ന്യൂസ് പോർട്ടലുകളിൽ ഒന്നായ ഹഫിംഗ്ടൺ പോസ്റ്റ് പറയുന്നത് മുഹമ്മദ് ഹബീബ് ഒരു സ്ത്രീപക്ഷവാദിയായിരുന്നു എന്ന് ഹഫിംഗ്ടൺ പോസ്റ്റ് രേഖപ്പെടുത്തി വെക്കാൻ ഫെമിനിസം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഇന്ന് കാണുന്നതല്ല ഇന്ന് കാണുന്നത് യഥാർത്ഥത്തിൽ അത് നോ റിയൽ ഫെമിനിസം അത് ഫെമിനിസം അല്ല അത് യഥാർത്ഥത്തിൽ പുരുഷ വിദ്വേഷം മാത്രമാണ് യഥാർത്ഥ ഫെമിനിസം അത് സ്ത്രീപക്ഷവാദമാണ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ തങ്ങളാണ് സ്ത്രീകൾക്ക് വേണ്ടി ഇതുപോലെ നിന്നൊരു അതും അങ്ങനെ അവനെ പരിഹസിക്കുന്ന കാലം ആ കാലഘട്ടത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് നേതാവ് പറയാ ലോകത്ത് സംരക്ഷിക്കപ്പെടണം രണ്ട് വിഭാഗങ്ങൾ അതേ സ്ത്രീയും ഇവിടെ ഖുർആൻ വെച്ച് പ്രഖ്യാപിക്കുന്ന ഒരു വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ നിങ്ങൾക്ക് പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വർത്തമാനം അറിയിക്കപ്പെട്ടാൽ ഇതൊരു വല്ലാത്ത പ്രഖ്യാപനമായി പോയി പെൺകുഞ്ഞ് സന്തോഷല്ല അപമാനമാണെന്ന് വിചാരിക്കുന്നവരുടെ ഇടയിലേക്ക് പടച്ചോന്റെ പ്രഖ്യാപനം വരിക നിങ്ങൾക്ക് പെൺകുഞ്ഞ് ജനിച്ചു എന്ന സന്തോഷ വർത്തമാനം വന്നാൽ പെൺകുഞ്ഞ് ദുഃഖമല്ലടോ അപമാനമല്ല അത് സന്തോഷമാണെന്ന് പ്രപഞ്ചനാഥനായ റബ്ബിന്റെ പ്രഖ്യാപനം ഊതിക്കൊടുക്കുകയാണ് മുഹമ്മദു പെൺകുഞ്ഞ് സന്തോഷാണ് പെൺകുഞ്ഞ് നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്നതല്ല നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാക്കുന്നത് എല്ലാം തരുന്ന റബ്ബ് തരുന്ന അമൂല്യ നിധിയാണ് നമ്മുടെ മക്കൾ അതിൽ തന്നെ ഏറെ പരിഗണന കൊടുക്കേണ്ടവരാണ് പെൺകുഞ്ഞുങ്ങളെന്ന് മുഹമ്മദ് നമ്മൾ ഹദീസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ ഒരാൾക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങൾ ഉണ്ടായി ആ പെൺകുട്ടികളെ ദീൻ കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് നല്ല വസ്ത്രം നല്ല ഭക്ഷണം അങ്ങനെ എല്ലാം കൊണ്ട് നിങ്ങൾ ഭംഗിയായി പരിലാണ ചെയ്തു അങ്ങനെ കുട്ടി വലുതായി നല്ല ഒരു വിവാഹം കഴിച്ചു കൊടുക്കുന്നത് വരെ നിങ്ങൾ പക്കയായി നോക്കിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെ നിങ്ങൾ സ്വർഗത്തിലാണ് മുഹമ്മദ് പെൺകുഞ്ഞിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ അള്ളാഹു നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹിങ്ങളിൽ പെടുത്തിയാണ് അവിടെ പെൺകുഞ്ഞിനെ ജനിക്കാൻ പോലും ഇറക്കിയ ഒരു സൂറത്ത് പറഞ്ഞു സൂറ സൂറ മുജാദല എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം തന്നെ സ്വാതന്ത്ര്യം അർത്ഥം അള്ളാഹു നേടുക വാദിച്ചു നേടുക ആരോട് തർക്കിച്ച് നേടി ആരോട് വാദിച്ചു നേടി അള്ളാഹിനോട് വാദിച്ചു അള്ളാഹനോട് പരാതി പറഞ്ഞു നേടി അര് ഒരു പെണ്ണ് പെണ് അഹു ഒരു വൃദ്ധനായ സ്വഹാബിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ടുപേർക്കും പെട്ടെന്ന് പറഞ്ഞു നീ പോലെയാണ് എന്ന് പറഞ്ഞാല് അന്നത്തെ കാലഘട്ടത്തില് വചനം അങ്ങനെയൊക്കെ ആയിരുന്നു നീ എന്റെ ഉമ്മാടെ മുതുക് പോലെയാണെന്ന് പറഞ്ഞ പിന്നെ ഭാര്യയുമായി പറ്റുന്ന ഒരു ഒരു റിലേഷൻ അവരമ്മിലില്ല അത് പറയുന്നത് ഇന്നത് ഹറോമർ نمرة بده بيلا لينجلي إني سيلا ميرد أن رضي الله عنه وودن إلى حضرة رسول الله صلى الله عليه وسلم رسول الله نحضرة لي يا رسول الله أكل بي ونثرت له بطني حتى إذا كبرت سني وانقطع ولدي ظاهر مني േ എനിക്കിത്ര പ്രായമായില്ലേ ആ റസൂലല്ല ആ മനുഷ്യന് വേണ്ടി എത്ര എത്ര കുഞ്ഞുങ്ങളെയാണ് ഞാൻ പ്രസവിച്ചിട്ടുള്ളത് നബിയേ ഇനി പ്രസവിക്കാൻ പോലും സാധ്യമാകാത്തവണ്ണം എനിക്ക് വയസ്സായല്ലോ ആ റസൂലല്ലാ ഇനി ഒരു താങ്ങനിക്ക് വേണ്ട നബിയേ എനിക്കൊരു തുണവേണ്ട സമയത്ത് ആ മനുഷ്യനെ ചെയ്തു നബിയേ എനിക്ക് പരിഹാരം വേണം ഞാൻ നിന്റെ നബീരടുക്കൽ നിന്ന് നിന്നോട് പരാതി പറയാനുള്ള എനിക്ക് പരാതിക്ക് ഉടനെ ഉടനെ എനിക്ക് റെമഡി വേണം സപ്തവാനങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് സെയ്യു വസ്സലാം ഇറങ്ങാൻ ഇത് നമുക്ക് പറയുമ്പോൾ അത്ഭുതായിട്ട് തോന്നൂല അന്ന് ഇത് അത്ഭുത കാരണം എന്താ പെൺകുഞ്ഞിന് ജനിക്കാൻ പോലും അവകാശം ഇല്ലാത്ത നിന്ന് ഒരു പെണ്ണ് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിൽ മദീനയുടെ രാജാവിന്റെ മുമ്പിൽ വന്ന് നിന്ന് അള്ളാറോട് വാദിക്കുകയാണ് എനിക്ക് വേണം എനിക്ക് ഉത്തരം കിട്ടണം അള്ളാഹു നിന്റെ പരാതി കേട്ടിരിക്കുന്നു നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാം ആ സംഭവിച്ചിട്ടില്ല ആലമീൻ പ്രശ്നമില്ലാശലോകത്ത് നിന്ന് ഉത്തരം കൊടുക്കുകയാണ് അങ്ങനെ ഉത്തരം മേടിച്ചെടുത്ത പെണ്ണാണ് ഇപ്പോഴല്ലേ ഹാഷ്ടാഗ് ഒക്കെ വന്നത് പെണ്ണിനു വേണ്ടി സംസാരിക്കുന്ന ആളുകളൊക്കെ

എന്നിട്ട് ഒരു ഒരു ഉമ്മയെ ചേർത്ത് പിടിക്കണത് പോലെ രണ്ട് കൈകളും ആ ഉമ്മയുടെ ശരീരത്തേക്ക് ഇങ്ങനെ തോളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് മറദിയല്ലാഹുനും അവരുടെ ആഗ്രഹം പൂർത്തീകരിച്ചു പോകുന്നത് വരെ ആ അവർ ആഗ്രഹം വിഷയം പറയാൻ വന്നാണ് അത് വരെ തീരണതുവരെ നിന്നു ഒരു ഒരു കുഞ്ഞു കുട്ടി നിൽക്കണതുപോലെ ഉമ്മാനടുത്ത് മക്കള് നിൽക്കണതുപോലെ അഥപോടെ നിന്നു അങ്ങനെ നിൽക്കണം ഉമ്മാടെ അടുത്ത് നമ്മള് അതോടെ നിൽക്കണം അങ്ങനെ നിന്നു പോയി അറബ് പറഞ്ഞു ഈ ഒരു കിളവിക്ക് വേണ്ടിട്ടാണോ ഈ പ്രമുഖരെയൊക്കെ ഇവിടെ നിങ്ങൾ തടഞ്ഞു നിർത്തിയത് നിനക്ക് നാശമുണ്ട്

അവൾക്ക് മഹത്വമുണ്ട് അവൾക്ക് തുല്യ നീതിയാണ് ഇസ്ലാമിന് വിഭാവനം ചെയ്യുന്നത് സമത്വം അതൊരിക്കലും നടക്കാത്ത കാര്യമാണ് സ്ത്രീയും പുരുഷനും സമമല്ലല്ലോ ചില കാര്യങ്ങളിൽ പുരുഷനേക്കാൾ സ്ത്രീക്ക് പ്രാധാന്യമുണ്ട് ചില കാര്യങ്ങളിൽ സ്ത്രീയേക്കാൾ പുരുഷന് പ്രാധാന്യമുണ്ട് ഏറ്റവും കൂടുതൽ ഇമോഷണൽ സ്ട്രെങ്ത് ഉള്ളത് നമ്മളെക്കാൾ സ്ത്രീകൾക്കാണ് എന്നാൽ ബോഡിപരമായി നോക്കുകയാണെങ്കിൽ അത് പുരുഷനുമാണ് അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ രണ്ടും വ്യത്യസ്തരാണ് പക്ഷേ രണ്ടുപേർക്കും തുല്യ നീതിയാണ് വിഭാവനം ചെയ്തത് അള്ളാഹുവിന്റെ ദീൻ അങ്ങനെയാണ് അത് ഭാര്യ ഭർത്തര ജീവിതത്തിലാണെങ്കിലും ഞാൻ എപ്പോഴും ഓതുന്ന ഓതുന്നൊരു ആയത് സുഹൃത്ത് റൂമിലില്ലേ ഭാര്യയും എന്ന് പടച്ചും പറയുമ്പോൾ അവിടെയും ഇണയും തുണയും എന്നാണ് പറഞ്ഞത് ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നൊക്കെ പറയുന്ന മലയാളീകരിച്ച പദം അത് ഇസ്ലാമിന്റെ ഒരു ഒരു പദല്ല കാരണം ഭർത്താവ് എന്ന് പറയുമ്പോൾ ഭരിക്കുന്ന ആള് ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കപ്പെടേണ്ട ആള് അങ്ങനെയൊന്നുമില്ല തുണ അറബി പദം എന്ന് പറഞ്ഞാൽ കടിച്ച് കടിച്ച് പിന്നെ സദ്യ കഴിക്കാൻ ചോറ് സാമ്പാർ അവിയൽ പപ്പടം ഇതിൽ നിന്ന് പപ്പടം ചവച്ചരച്ചു കഴിഞ്ഞാൽ വേർതിരിച്ചെടുക്കാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുല്ല ഇതുപോലെ കഴിഞ്ഞാൽ ഇണയും തുണയുമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നാണ് നിങ്ങൾ അടിമയല്ല ഷോ ഹിസ് നോട്ട് നിങ്ങൾ പരസ്പരം അടിമകളല്ല നിങ്ങൾ തുല്യരാണ് നിങ്ങൾക്കിടയിൽ തുല്യ നീതിയാണ് ഉണ്ടാകേണ്ടതെന്ന് പഠിപ്പിച്ചേരുന്നുണ്ട് സൈദുനർ സൂറും ഒരു ചോദ്യം എന്തുകൊണ്ടാണ് അത് അങ്ങനെയാണെങ്കിൽ സ്ത്രീക്ക് തുല്യ അവകാശം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് അത് വിശദീകരിക്കേണ്ട ഒരു പാർട്ടാണ് ഞാനിപ്പോ അതിലേക്ക് കടക്കുന്നില്ല ഒരു സൂചന മാത്രം തരാം സ്ത്രീക്ക് എന്തുകൊണ്ടാണ് ഇപ്പൊ തുല്യ അവകാശം കൊടുക്കാതിരുന്നത് അത് നിങ്ങൾ അവരോട് കാണിക്കുന്ന അക്രമല്ലേ അല്ല അല്ല അത് ലോകത്ത് ഏത് മതത്തെ നിങ്ങളെടുത്ത് പരിശോധിച്ചാലും ഇതുപോലെ കുടുംബജീവിതത്തെ കൃത്യമായി പറഞ്ഞു തരുന്ന ഒരു മതം വേറെയില്ല ഉപനിഷത്തുകൾ പരിശോധിക്കുകയാണെങ്കിൽ എവിടെ ആയിക്കോട്ടെ ഈ ഇപ്പൊ നമ്മൾ രാമനും കൃഷ്ണനും ഒരു ഒരു സത്യമാണോ എന്ന വിഷയത്തിലൊക്കെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് എന്തിനേറെ ഡോക്ടർ ബി ആർ അംബേദ്കർ പോലും ഈ വിഷയത്തിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് അപ്പൊ അതൊക്കെ ഒരു ഒരു മിത്താണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് പോലും ചരിത്രപരമായ രേഖകൾ കൊണ്ടുവരാനില്ല ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ യേശു ഒരിക്കലും വിവാഹം കഴിച്ചിട്ടില്ല ബൈബിൾ പ്രകാരം യേശു വിവാഹം കഴിച്ചിട്ടില്ല കാരണം ബൈബിളിലെ കഥാനായകൻ യേശു ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഒരു വിവാഹ ജീവിതം എങ്ങനെയെന്ന് കാണിച്ചു തരാൻ ബൈബിളിന് പറ്റിയിട്ടില്ല എന്നാൽ ഖുർആൻ പരിശുദ്ധ ഹദീസ് ഹബീബായ വസ്ല്ലിലൂടെ നമുക്ക് പകർന്നു കിട്ടിയപ്പോൾ എങ്ങനെ ജീവിക്കണം എന്ന് കാണിച്ചു തരുന്നുണ്ട് മുഹമ്മദ് ആണിന് ഇത്ര കൊടുക്കണം എന്ന് പറഞ്ഞു എന്തുകൊണ്ടാ എന്തുകൊണ്ടായിരിക്കും പെണ്ണിന് കൃത്യമായി ആണിന് കിട്ടുന്ന അതേ അവകാശം കൊടുക്കാതിരുന്നത് അത് അവളോട് കാണിച്ച നീതിയാണ് നീതി അതെങ്ങനെ വായിക്കണം പെണ്ണിന് കിട്ടുന്ന പൈസ അതാർക്ക് മാത്രമുള്ളതാണ് പെണ്ണിന്റെ അവകാശം ആർക്കു മാത്രമുള്ളതാണത് പെണ്ണിന് മാത്രമുള്ളതാണ് അല്ലേ അവളുടെ പൈസ അവൾക്ക് ഒരു നിർബന്ധവും അവൾ ഭർത്താവിന് കൊടുക്കണം അവളുടെ പൈസ അവൾക്കുള്ളതാണ് അവളുടെ സമ്പാദ്യം അല്ലെങ്കിൽ അവൾക്ക് അവകാശമായി കിട്ടിയത് അവളുടേതാണ് അവൾ തന്നാൽ ഫൈവ് അവളോ അവളുടെ കുടുംബക്കാരോ തന്നാൽ വാങ്ങാം നിർബന്ധിച്ച് മേടിക്കാനോ അല്ലെങ്കിൽ പീഡനങ്ങൾക്ക് വിധേയമാക്കി മേടിക്കാനോ ഒരിക്കലും ഇസ്ലാം പറയുന്നില്ല മാനവിക പക്ഷത്ത് നിന്നുകൊണ്ട് ഇസ്ലാം പറയാൻ അപ്പൊ പുരുഷന് കിട്ടുന്ന പൈസ അവന് മാത്രമുള്ളതാണോ പുരുഷന്റെ അവകാശം അവനാണ് പെണ്ണിനെ നോക്കേണ്ടത് അവന് കിട്ടുന്ന അവകാശം കൊണ്ട് അവൻ ഉമ്മയെ നോക്കണം ഭാര്യയെ നോക്കണം ബാപ്പാനെ നോക്കണം അവന്റെ കീഴിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായ എല്ലാവരെയും നോക്കേണ്ടത് ആരാണെന്ന് ഇസ്ലാം പറയണേ പുരുഷനാണ് പെണ്ണിന് കിട്ടുന്ന പൈസ അവൾക്കുള്ളതാണ് അവൾ തന്നാ മേടിക്കാം പുരുഷനാണ് യഥാർത്ഥത്തിൽ കുടുംബം നോക്കേണ്ടത് മനസ്സിലാവുന്നുണ്ടോ അപ്പൊ ഇസ്ലാമിന്റെ കൃത്യമായ ചിന്താഗതികൾ മനോഹരമാണത് കൃത്യമായി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കൃത്യമായ രേഖകൾ കുറവാൻ വിശദീകരിച്ച് തരുന്നുണ്ട് നമുക്ക് മറ്റൊരു അവസരത്തിൽ നമുക്കതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം അപ്പം ഏതായാലും സ്ത്രീയും പുരുഷനും എങ്ങനെ ലൈംഗിക ശുദ്ധി ഉണ്ടാകണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ അതിൻ്റെ ഇടയിലേക്ക് കയറിയുന്ന വിഷയമാണ് അപ്പൊ ലൈംഗിക ശുദ്ധി എന്ന് പറയുന്നത് നമ്മളെ തക്കുവയിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ലൈംഗിക ശുദ്ധി നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ അതിനു വേണ്ടതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് ഇന്ന് പലതും ഒരു നേർക്കാഴ്ച എന്നോണം അത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല പല ഫീൽഡിലും നമ്മൾ ആദ്യം മുതലൊക്കെ പറഞ്ഞു വന്നാൽ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല പല ഫീൽഡുകളും നമ്മുടെ മുമ്പിൽ ഇന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ വലിയ സ്വർണമാണ് തങ്കമാണ് വെട്ടിത്തിളങ്ങുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് ചാടണ്ട പല പൊയ് മുഖങ്ങളും ഇന്ന് നമ്മുടെ മുമ്പിൽ പൊളിഞ്ഞു വീണില്ലേ അതുകൊണ്ട് നമുക്ക് ഇസ്ലാമുണ്ട് നമുക്ക് അള്ളാഹുവിന്റെ ഖുർആാനുണ്ട് തിരുദൂതരുടെ ഹരിയത്തുണ്ട് നമുക്കിവിടെ ഉറച്ചു നിന്നാൽ കെറു വൃത്യമാണ് ഖുർആാൻ കാലികമാണ് ഖുർആാൻ കാലികമായി വായിക്കണം പത്രം പത്തരം വായനകൾ നടച്ചാൽ ലൈംഗിക വിശുദ്ധിയുള്ള മിനി ഉൾപ്പെടുത്താൻ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ജോഫിക്ക് നൽകുമാറാകട്ടെ